ഒന്നുകൂടെ ഇട്ട് കൊടുത്താണ്.
ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് ഇവിടെ സുഖം തന്നെ, അൽഹംദുലില്ലാ. അതുപോലെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പിനുള്ള ഒരു നോമ്പ് തുറക്ക് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെരുന്നാളെല്ലാം കഴിഞ്ഞ് അതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റായതാണ്, എഡിറ്റിംഗ് എല്ലാം ഭയങ്കര ഒരു പ്രോബ്ലം ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളവിടെ ഗിഫ്റ്റെല്ലാം ഇങ്ങനെ കൈമാറുന്നൊരു പരിപാടിയെല്ലാം ഉണ്ടായിനി, അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റെല്ലാം തയ്യാറാക്കി എന്നിട്ടാ.
ഹലോ ഗൈസ്, ഒക്കെ പറയ്.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഓ, നല്ല ഉഷാറിൽ പറയണോ? ഹലോ ഗൈസ് പറ.
ഉഷാറായിക്കാൻ.
ഉഷാർ. ഹലോ ഗൈസ്, ഞമ്മ ഇന്ന് അടുത്തേക്കാ പോന്നേ? മമ്മീന്റെ മമ്മന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക്. എന്തിനാ പോന്നേ? നോമ്പ് മുറിക്കാനല്ലേ? നെയ്സ് കത്തി എടുത്തിനാ നോമ്പ് മുറിക്കേ?
മരുഭൂമിയല്ലേ അല്ലേ? മരുഭൂമിയല്ലേ?
അല്ല, മമ്മനോട് ചോദിച്ചു നോക്കിയാ.
മരുഭൂമിന്നല്ല, ദുബൈന്റെ കച്ചറ.
മറന്നുപോയി. അല്ല, എന്താ ചെയ്യ ഇപ്പോ? അടാ, ഫ്രണ്ട് ഫ്രണ്ടിനോട് പറയാല്ലേ?
ദുബൈയില്ലേ, ദുബൈന്റെ കച്ചറ കിട്ടുന്ന സ്ഥലം ഇത്.
അപ്പൊ നമ്മൾ മറ്റുള്ളവര് സ്ഥലം കാണണല്ലേ?
അയ്യോ, എന്താ ചെയ്യ, തലക്കെല്ലാം കൈവച്ചു പോയി.
ആ, ഇങ്ങനെ വരുമ്പോ റോഡിൽ.
അപ്പൊ ഞമ്മ ഇന്ന് ഒരു നോമ്പ് തുറക്കാൻ പോവുന്നേ. അപ്പോ ആദ്യം വെച്ച ലൊക്കേഷൻ മാറിപ്പോയി, രണ്ടാമത്തെ ലൊക്കേഷൻ കൊറേ ദൂരായിപ്പോയി. അങ്ങനെ ഓടി ഓടി പോകുന്നല്ലേ? ഏ, ഓഫാക്കാനാ? എന്നിട്ട് ഇനി അടുത്തതെന്താ പറയണ്ട, പറയേ.
അത് നാട്ടിൽ നിർത്തിയിട്ട് രണ്ട് വിട്ട് വെള്ളം വാങ്ങി.
എനിക്കറിയില്ല. മമ്മി മോളെ അടിപൊളിയല്ലേ ഡ്രസ്സ്, ഇഷ്ടായിനാ? ബാപ്പ പറയുന്നേ ഇനി ഈ ഡ്രസ്സ് ഇടണ്ടാന്ന്. ഇടോ?
അത് നമുക്ക് പോയിട്ട് മാറ്റാം.
ആ ആ നമ്മക്ക് പോയിട്ട് മാറ്റാട്ടാ, ഞമ്മ മാറ്റോട്ടാ മമ്മന്റെ ഡ്രസ്സൊക്കെ.
നേരെ മുതൽ ഈ ഡ്രസ്സ് തന്നെയാണ്. ഒന്നിക്കൽ ആവശ്യം ഇടും, ഒന്നിക്കൽ അർച്ചി ഇടും, അല്ലെങ്കിൽ ഒരാളല്ലെങ്കിൽ ഒരാളെ മേത്തുണ്ടാവും.
അതല്ല, ഇത് ഇവിടെ പറയാ, ഇത് ഇത് ഉമ്മാമ്മ ഇതിട്ട് നമുക്ക് ഒപ്പര ഒരുപോലെ ആക്കാല്ലേ? അങ്ങനെ പറഞ്ഞ ഇനി ഉമ്മാമ്മ ഇടൂല കേട്ടോ.
ഇന്നലെ ഇന്നലെ ആവശ്യം ഇട്ടിട്ടില്ലേ?
ഉമ്മാമ്മ നാളെ വേറെ ഡ്രസ്സ് വാങ്ങും. ഉമ്മാമ്മ രാവിലെ രണ്ട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല.
ഇന്നലെ ആവശ്യം ഇട്ടിട്ടില്ലേ ഇത്?
ആയിഷ അർഷിൻ്റെ അതുപോലത്തെ, അവർക്ക് അവർക്ക് രണ്ടാൾക്കും അതുപോലത്തെ വാങ്ങിയ.
ആ.
ഇത് ഞാനും എൻ്റെ നെയ്സും മോളും. സൂപ്പറല്ലേ? ചിരി നോക്കിയാട്ടെ.
ഏകദേശം നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ വാങ്കെല്ലാം കൊടുത്തിട്ടുണ്ടായിന്. നമ്മൾ വൈക്ക് വെച്ചിട്ടാണ് അത് നോമ്പെല്ലാം മുറിച്ചത്. അപ്പോൾ Sharjanationalpark-ലാണ് കേട്ടോ അവിടെ നോമ്പുണ്ടായത്. അർഷിൻ്റെ ഇവിടുത്തെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഗൾഫിലത്തെ ഫ്രണ്ട്സുകൾ ഒരു ഗ്രൂപ്പ്. അപ്പോൾ അവരെല്ലാവരും കൂടി ഉണ്ടാക്കിയൊരു നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളെ എത്താൻ ലേറ്റായിന്. ആദ്യം വേറൊരു ലൊക്കേഷനാണ് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് അവിടുന്ന് മാറി ഷാർജയിലേക്ക് മാറ്റിയതാണ്. അതുകൊണ്ട് തന്നെ ഒരാളെത്താൻ വേണ്ടിയിട്ട് ലേറ്റായിന്. പിന്നെ ഇവിടെ നല്ല അടിപൊളി പാർക്ക് തന്നെയാണ് കേട്ടോ, കുട്ടികൾക്ക് കളിക്കേണ്ടതും. അത് പ്രത്യേകിച്ച് നമുക്ക് രാത്രി പോയതുകൊണ്ട് തന്നെ അങ്ങനെ കൂടുതലായിട്ടൊന്നും കാണാനും പറ്റിയിട്ടില്ല. നമ്മളാ ഇരുന്ന ഏരിയ മാത്രമേ നമ്മൾ നോക്കിയിട്ടുണ്ടായിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ നല്ല ഒരു പരിപാടി തന്നെയാണ് കേട്ടോ അവർ ഒരുക്കിയത്. എല്ലാ ഫ്രണ്ട്സുകളും അപ്പുറം ഇപ്പുറം ഗിഫ്റ്റ് കൈമാറൽ, അതുപോലെ കുട്ടികൾസ് കുട്ടികൾക്കെല്ലാം ഉള്ള ഗിഫ്റ്റ് അങ്ങനെ കൈമാറുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താണത്തിയാണ് ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര ഫ്ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് കൊതി തീരൂലല്ലേ. അപ്പോൾ വീണ്ടും ഇതാ നൈസുമോളെ ബേക്കിൽ ഓടലാന്ന് എനിക്ക് പരിപാടി. എല്ലാവരും കൂടിയിട്ട് ഇതാ കുട്ടികൾക്കെല്ലാം ഗിഫ്റ്റെല്ലാം ഇടുന്ന ഒരുക്കിയെന്ന് കേട്ടോ. എല്ലാവരും ഓരോ സംഭവമായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുപോലെ കൊടുക്കാന്നുള്ള ഇതിലായിരിക്കും ഇവരെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഓരോ പാക്കറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിനും കുറവ് വരുത്തിയിട്ടില്ല കേട്ടോ. അടിപൊളി പരിപാടി തന്നെയാണ്. ആ നോമ്പറിൻ്റെ ലൊക്കേഷൻ പെട്ടെന്ന് മാറ്റിക്കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നു. അത് മാത്രമേ എനിക്കൊരു ഇത് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൂ. ആ ടൈമിന് മാറ്റി പറഞ്ഞതുകൊണ്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം അടിപൊളിയാണ് കേട്ടോ, പൊളിയാണ്. വന്നതിന് ശേഷം അവർക്കെല്ലാം ഫുഡ് ഇങ്ങനെ സെർവ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഓരോരാൾ ഓരോ ഐറ്റംസ് ഫുഡായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഫുഡിൻ്റെ ടേസ്റ്റ് നോക്കാനും പറ്റി. അപ്പോൾ അങ്ങനെ ഓരോരാൾ ഓരോ ഐറ്റംസ് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുന്ന കേട്ടോ. പിന്നെ പറയണ്ടല്ലോ ഫുഡിൻ്റെ കാര്യം എത്തുമ്പോൾ. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റ് ഇതാ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്ന് ആർക്കാവും എന്നുള്ള പ്രതീക്ഷയിൽ ഓരോരാൾ നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയ പാക്കറ്റിലുള്ളത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ കുട്ടികളെ ഓരോരാളെ പിന്നെ നോക്കിയിട്ടെല്ലാം ഇങ്ങനെ പേര് വിളിച്ചിട്ട് ഓരോരാൾക്കേ ഇങ്ങനെ ഗിഫ്റ്റെല്ലാം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ആ വലിയവരെ ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ അതെല്ലാം കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ആ ഗിഫ്റ്റ് കൈമാറുന്നതും അത് സന്തോഷത്തോടെ വാങ്ങുന്നതും കൈയടിക്കുന്നതും പറയണ്ട, പൊളിയാണ്. ഇതിൽ വലിയ രസം എന്താണെന്നറിയോ, ഈ കുട്ടികളെല്ലാം ഇങ്ങനെ നിരക്കായി നിർത്തി എന്നിട്ട് ആ കുട്ടികളെല്ലാം ഓരോ പ്രൈസ് ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ പോകുമ്പോൾ അത് കൊടുക്കുമ്പോൾ ഇതല്ല അതാ വേണ്ടതെന്നുള്ളൊരു പിടുത്തമായ ചിരിയും കളിയല്ലേ, അതെല്ലാം നല്ലൊരു രസമാണ് കേട്ടോ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ കുട്ടികളും ഇതാ നിരക്കെ നിന്നിട്ടുണ്ട്. ഓരോരാൾക്ക് ഓരോരാളെ വാപ്പന്മാരെ കൈമേലും ഉപ്പാപ്പന്മാരെ കൈമേലെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഓരോരാളെ കൊണ്ട് ഇങ്ങനെ കൊടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുട്ടിക്കും കൊടുത്തരാം, അതല്ല ഇതാ വേണ്ടേന്ന്, അത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഇത് വാങ്ങുന്നില്ല, അങ്ങനെയല്ലല്ലോ ഒരു ചെറിയൊരു തമാശയും കളിയെല്ലാം ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പം നല്ലൊരു സന്തോഷമുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനി അടുത്ത ഊഴം നമ്മുടെ നെയ്സമോക്കാണ്. അങ്ങനെ നെയ്സമോള് പതുങ്ങി പതുങ്ങി പോയിട്ട് ഇതാ സമ്മാനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കൈയെല്ലാം കൊടുത്തിട്ടാണ് വന്നത്.
പിന്നെ എല്ലാവരുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെല്ലാം കാണുന്നത് തന്നെ. പക്ഷെ ആദ്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നല്ലൊരു ഇതാണ്, ഹാപ്പിയാണ് കേട്ടോ. നല്ല എന്തെന്ന് പറഞ്ഞാൽ ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് ആ ഒരു നല്ലൊരു സ്വീകരണം ഉണ്ടല്ലോ അത്. അപ്പോൾ നമ്മൾ കുറേ വട്ടം കണ്ട മാതിരിയാണ് കേട്ടോ അവരെല്ലാം കാണുമ്പോൾ തന്നെ. ഇനിയിപ്പോൾ അടുത്ത് പോയി അതിൽ ആദ്യം ചെറിയ കുട്ടികൾക്കാണ് കൊടുത്തത്, പിന്നെ ഇപ്പം കൊടുക്കുന്നത് അതിൻ്റെ വലിയ കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കേട്ടോ. പിന്നെ അതിൽ ലാസ്റ്റ് കൊടുക്കുന്നത് വെച്ചാൽ തൊണ്ടികൾക്കും തൊണ്ടന്മാർക്കെന്ന് പറയാം. അത് കേൾക്കുമ്പോൾ എന്ന് വെച്ചാൽ അർഷയിൽ കലമ്പ് തന്നെ, എന്നാലും പ്രശ്നമില്ല, ഉമ്മമാർക്കാണ് പിന്നെ കൊടുക്കുന്നത്. ഇനിയിപ്പം വലിയ ഗിഫ്റ്റ് കൊടുക്കുന്ന തയ്യാറെടുപ്പിലില്ല കേട്ടോ. അപ്പോൾ വലിയ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ വെച്ചാൽ ഓരോരാളെ പേരിട്ട് നെറുക്കെടുത്തിട്ട് ഓരോരാളെ നെറുക്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ നെറുക്കിൽ പേരെഴുതിയാക്കാന്ന് അവർ കൊടുക്കേണ്ടത്, അങ്ങനെയാണ് കേട്ടോ. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ പേര് അർഷിൻ്റെതാണ് കേട്ടോ, ഷബിന അർഷിതാക്ക് കൊടുക്കുന്നത്.
ഷബന, അന്റെ ഗിഫ്റ്റ് എടുക്ക്. ആ, ആരെ പേരാ കിട്ടിക്കണ എനിക്ക്?
കാഴ്ചയില് വളരെ ചെറുതാണെങ്കിലും
മതിപ്പില് വലിയതാണ്. ഇനി അർഷ്യ, അന്റെ ഗിഫ്റ്റ് ആർക്കാ കൊടുക്ക കൊടുക്ക്. ഞാൻ അഷിഫ കൊടുക്ക്.
അപ്പോൾ രാധികക്ക് കിട്ടിയത് വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. വലിയതെന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റുള്ള ഗിഫ്റ്റാണെന്ന് തോന്നുന്നു. പിടുത്തെല്ലാം കാണുമ്പോൾ ഇതാ ഇപ്പം ഇപ്പം പോകും ഇപ്പം പിടിപെടുന്നില്ല ഒരു പിടുത്താണുള്ളത്.
മക്കളെ, ഇത് വെയിറ്റ് ഉണ്ട്, ഇത് ട്രെൻഡിയോളാണ്. ഇനി രാധിക കൊടുക്ക്.
ഞാൻ ചീത്ത പറഞ്ഞിട്ടാ, മറ്റു ചീത്ത പറയല്ലേ, മറ്റു കുട്ടിയുടെ
അത് ഡബിളാണ്, രണ്ടും കൂടെയാണ്.
നമ്മളെ ഗിഫ്റ്റ് ഇതാ, നമ്മളത് ഇതാണ്, ഇതാണ് നമ്മളെ ഗിഫ്റ്റ്, നമുക്ക് കിട്ടിയത്, മെച്ചക്ക് കിട്ടിയത്. പിടിച്ചോട്ടാ, നമുക്ക് ഓപ്പൺ ആക്കാം. പിടിച്ചോ.
ആ, ഇനി ഷമീദ ആർക്കാ?
രാത്രി വീഡിയോ എടുത്തോണ്ട് തന്നെ ഒരു ക്ലിയർ ഇല്ല, ഒരു ലൈറ്റിൻ്റെ വട്ടമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തായിരുന്നു കേട്ടോ നമ്മൾ ഇരുന്നത്. അപ്പം കാര്യം അങ്ങനെ ക്ലിയറായിട്ട് കാണുന്നൊന്നുമില്ല. എന്നാലും നല്ല ഹാപ്പി ആയിട്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് പിരിഞ്ഞത് കേട്ടോ.
ഞാന് ഷമിത. ആ മുഫീദാണ്, ഷമിത അല്ല, സോറി. ഞാൻ
നിക്ക് മുസുബിയെ. ഷൈന.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
സ്പ്രേ എങ്ങട്ടെ?